ഹായ് ബ്രോസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇതൊരു ബൈയിങ് റെക്കമെൻഡേഷൻ ഒന്നുമല്ല, എൻ്റെ ഒരു അനുഭവം ഒരു എഡ്യൂക്കേഷൻ പർപ്പസിനായിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുള്ളൂ. ഞാൻ സുന്ദരം ഹോൾഡിങ്ങിൻ്റെ കുറച്ച് ഓഹരികൾ കഴിഞ്ഞ കൊല്ലം ജൂലൈയിൽ മേടിച്ചിരുന്നു. ഏതാണ്ട് 3500 ഓഹരികളാണ് മേടിച്ചത്. ഇപ്പോൾ അത് ഒരു കൊല്ലം കഴിഞ്ഞുകൊണ്ട് കുറേ എണ്ണം 2000 എണ്ണം ലോങ് ടൈം ക്വാണ്ടിറ്റി ആയിട്ടും ഒരു കൊല്ലം ആവാത്ത ഓഹരികൾ ഷോർട്ട് ടൈം ക്വാണ്ടിറ്റി ആയിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ എൻ്റെ വരുന്നത് 3500 ഓഹരികളാണ്. ഞാനൊരു ഓഹരി മേടിച്ചത് 121 രൂപ 53 പൈസയ്ക്കായിരുന്നു. അന്ന് ഞാൻ ഏതാണ്ട് 4.25 ലക്ഷം രൂപയോളം ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. ഈ അടുത്ത് ഇതിൽ ഭയങ്കരമായിട്ടുള്ള ഒരു അപ്രീസിയേഷൻ വാല്യൂലുണ്ടായി. ഒരു ഓഹരിയുടെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 426 രൂപയായി. അപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10,65,000 രൂപയാണ് കേട്ടോ. 250% അതിൻ്റെ വാല്യൂ കൂടിയത്. 4.25 ലക്ഷം രൂപയ്ക്ക് 3500 ക്വാണ്ടിറ്റിയാണ് ഞാൻ മേടിച്ചത്. 121 രൂപയ്ക്കാണ് ഞാനത് അന്ന് മേടിച്ചത്. ഇത് ഇന്നലെ ഞാനെടുത്ത സ്ക്രീൻഷോട്ടാണ്, ഞാനൊരു ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തൊരു സ്ക്രീൻഷോട്ടാണ് കേട്ടോ. ഇന്നലെ മാത്രം ഇതിൽ 5.26-ൽ അപ്പർ സർക്യൂട്ട് ബ്രേക്ക് ചെയ്തു. അപ്പർ സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ 5% ഹൈ ആകുമ്പോഴാണ് അപ്പർ സർക്യൂട്ട് എന്ന് പറയുക. അതുപോലെ തന്നെ സ്റ്റോക്ക് താഴത്തേക്ക് വരും, അതിനെ ലോവർ സർക്യൂട്ട് എന്ന് പറയും. അതും 5% തന്നെയായിരിക്കും. ചിലതൊക്കെ ലോവറായിട്ട് ഭയങ്കരമായിട്ട് പോകും, ചില സമയങ്ങളിലൊക്കെ അപ്പർ സർക്യൂട്ടും ബ്രേക്ക് ചെയ്തിട്ട് ഇത് പോകും. എല്ലാ സ്റ്റോക്കുകളും ഇതുപോലെ ലാഭത്തിലൊന്നുമല്ല. ഏറ്റവും കൂടുതൽ റിട്ടേൺ നൽകിയിട്ടുള്ള ഞാൻ എന്നും ട്രസ്റ്റ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്, തമിഴ്നാട് ബേസ് ചെയ്തിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് സുന്ദരം ഹോൾഡിംഗ് എന്ന് പറയുന്നത്. നമ്മൾ ചിലപ്പോൾ അവരുടെ സുന്ദരം ഫിനാൻസ് തുടങ്ങിയിട്ടുള്ള കമ്പനികളൊക്കെ കേട്ടിരിക്കും. ഇത്തരത്തിലുള്ള നല്ല കമ്പനികളിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്റ്റോക്കുകളൊക്കെ നമ്മൾ പിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള റിട്ടേൺ തരും. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടായിരിക്കും MRFൻ്റെയൊക്കെ ഒരു ഷെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 രൂപയ്ക്കോ മറ്റോ ആണ് 90സിലൊക്കെ ട്രേഡ് ചെയ്തത്. ഇന്ന് അതിൻ്റെ ഒരു വാല്യൂ എന്ന് പറഞ്ഞാൽ 1,37,000-ത്തിനൊക്കെ മുകളിലാണ്. എപ്പോഴും നല്ല കമ്പനികളുടെ സ്റ്റോക്കൊക്കെ മേടിച്ചിട്ട് പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഇതുപോലെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, 2024-ൽ മാത്രം ഈ കമ്പനി എനിക്ക് ധാരാളം പൈസ ഡിവിഡൻഡ് നൽകിയിട്ടുണ്ട്. അതായത് അവരുടെ ലാഭമൊക്കെ നൽകിയിട്ടുണ്ട്. 3 തവണയായിട്ട് കമ്പനി ഏതാണ്ട് ഡിവിഡൻഡ് നൽകിയത് ഏതാണ്ട് 8 രൂപയാണ്. അതായത് ഒരു ഷെയറിന് 8 രൂപ വെച്ചിട്ട് ഡിവിഡൻഡ് നൽകിയിട്ടുണ്ട്. ഇത് ഇന്ന് വിറ്റൊഴിയാണെങ്കിൽ എനിക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ 14,91,000 രൂപയായിരിക്കും. വേണമെങ്കിൽ എനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് എനിക്ക് വേണമെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റോ മറ്റു പല കാര്യങ്ങളൊക്കെ നടത്താം. ഞാനത് ലോങ് ടൈമിലേക്ക് ഹോൾഡ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. ആർക്കറിയാം ഈ സ്റ്റോക്കൊക്കെ ഉയർന്നു പോയിട്ട് 1000-മോ 3000-മോ ഒക്കെ ആവില്ല എന്നുള്ളത് കാത്തിരുന്ന് കാണാം. Okay, thanks.